നമ്മുടെ കൂട്ടത്തിൽ പല ദുശീലങ്ങളുമുള്ള ധാരാളം സുഹൃത്തുക്കളുണ്ടാകും. സിഗരറ്റ് വലിക്കുന്നവർ, അമിതമായി മദ്യപിക്കുന്നവർ, കഞ്ചാവ് പോലുള്ള നിരോധിത ലഹരി വസ്തുക്കൾ ഉപയോഗിക്കുന്നവർ, എന്തിനേറെ പറയുന്നു M D M A, L S D, cocaine, hash oil, heroin തുടങ്ങിയ മാരകമായ പാർശ്വഫലങ്ങൾ തരുന്ന മയക്കുമരുന്നുകൾ ഉപയോഗിക്കുന്നവർ. ഇവയുടെയൊക്കെ ഉപയോഗം നമ്മുടെ നാട്ടിൽ ഏറി വരികയാണ്. അമിതമായ ലഹരി വസ്തുക്കളുടെ ഉപയോഗം മനുഷ്യരാശിയുടെ തന്നെ നാശത്തിന് കാരണമായേക്കുന്ന ഒന്നാണ്. അമിതമായ തൻ്റെ സിഗരറ്റ് വലി ഉപേക്ഷിക്കാൻ വേണ്ടി തുർക്കിക്കാരനായ ഇബ്രാഹിം യൂസൽ എന്ന വ്യക്തി കണ്ടെത്തിയ തികച്ചും വ്യത്യസ്തവും എന്നാൽ ഏറെ കൗതുകം നിറഞ്ഞതുമായ രീതിയെക്കുറിച്ചാണ് ഞാൻ ഇന്നിവിടെ നിങ്ങൾക്ക് മുന്നിൽ അവതരിപ്പിക്കുന്നത്. ഇരുപത്തിയാറ് വർഷങ്ങളായി തുടരെ സിഗരറ്റ് വലിക്കുന്ന ദുശീലമുള്ള ഒരു വ്യക്തിയായിരുന്നു തുർക്കിക്കാരനായ ഇബ്രാഹിം യൂസൽ. ദിവസവും രണ്ട് പാക്കറ്റ് സിഗരറ്റാണ് അദ്ദേഹം വലിച്ചു തള്ളിയിരുന്നത്. എല്ലാ ദിവസവും യാന്ത്രികമായി അയാൾ സിഗരറ്റ് വലിച്ചുകൊണ്ടേയിരുന്നു. രാവിലെ കിടക്കപ്പായിൽ നിന്ന് എഴുന്നേൽക്കുമ്പോൾ തുടങ്ങി ആഹാരം കഴിക്കുന്നതിന് മുമ്പും പിൻപും എന്തിന് ഏതൊരു പ്രവൃത്തി ചെയ്യുന്നതിനും അദ്ദേഹത്തിന് സിഗരറ്റ് വലിക്കണമായിരുന്നു. അയാൾ ഇരുപത്താറ് വർഷങ്ങളായി തുടർന്ന തൻ്റെ സിഗരറ്റ് വലി ഉപേക്ഷിക്കാൻ ഒരിക്കൽ പോലും തയ്യാറായില്ല. അങ്ങനെയിരിക്കെ അദ്ദേഹത്തിൻ്റെ പിതാവ് ലങ് ക്യാൻസർ അഥവാ ശ്വാസകോശാർബുദം മൂലം മരണപ്പെടുക കൂടി ചെയ്തു. അമിതമായ സിഗരറ്റിൻ്റെ ഉപയോഗം മൂലം ചുറ്റുമുള്ളവർ അദ്ദേഹത്തെ ഒറ്റപ്പെടുത്താൻ തുടങ്ങി. ഇക്കാരണത്താൽ ഇരുപത്താറ് വർഷങ്ങളായി താൻ കൊണ്ടു നടക്കുന്ന ദുശീലം എന്നേക്കുമായി ഉപേക്ഷിക്കുവാൻ അദ്ദേഹം തയ്യാറായി. സാധാരണ രീതിയിൽ തൻ്റെ ദിനചര്യ ഉപേക്ഷിക്കാൻ കഴിയില്ല എന്ന് അയാൾക്കറിയാമായിരുന്നു. തികച്ചും വ്യത്യസ്തമായ ഒരു രീതിയിലൂടെ അല്ലാതെ തൻ്റെ ദുശീലം മാറ്റിയെടുക്കാൻ കഴിയില്ല എന്ന് അയാൾക്ക് ഉറപ്പായിരുന്നു. അതിനുവേണ്ടി അദ്ദേഹം കണ്ടെത്തിയ വഴി തികച്ചും കൗതുകം നിറഞ്ഞതായിരുന്നു. ഇരുചക്രവാഹനങ്ങളിൽ ഉപയോഗിച്ചിരുന്ന ഹെൽമറ്റിൻ്റെ മാതൃകയിൽ ഒരു കവചം അദ്ദേഹം നിർമ്മിച്ചു. ഒരു ചെമ്പ് കൂട്. ആഹാരം കഴിക്കുമ്പോൾ കൂടിൻ്റെ വാതിൽ തുറക്കുക, കഴിച്ച ശേഷം കൂട് പൂട്ടി അതിൻ്റെ താക്കോൽ ഭാര്യയെയും മക്കളെയും ഏൽപ്പിക്കുക. അതായിരുന്നു ഇബ്രാഹിമിൻ്റെ രീതി. കേൾക്കുമ്പോൾ ഇത് തികച്ചും തമാശയായി തോന്നാം. സിഗരറ്റ് വലിക്കാൻ തോന്നുമ്പോൾ കൂട് തുറക്കാൻ അദ്ദേഹത്തിന് സാധിക്കുമായിരുന്നില്ല. ഭക്ഷണം കഴിക്കാൻ വേണ്ടി മാത്രം ഭാര്യ കൂടിൻ്റെ വാതിൽ തുറന്നു കൊടുത്തു. വെള്ളം കുടിക്കുന്നതിനായി സ്ട്രോ ഉപയോഗിച്ചു. അങ്ങനെ കഠിനമായ പരിശ്രമത്തിലൂടെ അയാൾ തൻ്റെ ദുശീലം മാറ്റിയെടുത്തു. പരിശ്രമിച്ചാൽ ഏത് ദുശീലവും മാറ്റിയെടുക്കാമെന്ന് ഇബ്രാഹിം തെളിയിച്ചു. ഇബ്രാഹിമിൻ്റെ ഈ കഥ ഏവർക്കും പ്രചോദനമാണ്. നിശ്ചയദാർഢ്യവും അതിനൊരു മനസ്സുമുണ്ടെങ്കിൽ പുകയില എന്നല്ല ഏതൊരു ദുശീലവും നമ്മളെ കൊണ്ട് മാറ്റിയെടുക്കാൻ കഴിയും. ഈ കഥ നിങ്ങളുടെ പുകവലിക്കുന്ന ഒരു സുഹൃത്തിന് ഷെയർ ചെയ്തു കൊടുക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി വരുന്നവരെ നന്ദി, നമസ്കാരം.